ഹായ് എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നല്ല മഴയാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടോ? ന്യൂസിലൊക്കെ ഏതാണ്ട് സ്ഥലങ്ങളിൽ മഴയൊക്കെ കാണുന്നുണ്ട്. ഇടയ്ക്ക് നല്ല ഇടിയും മിന്നലൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിരിക്കണം. അപ്പോൾ മിന്നലും ഇടിയൊക്കെ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. വീട്ടിനുള്ളിൽ തന്നെ കഴിവതും ഇരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു.
മഴ ഉണ്ടേനല്ലോ.
ഇന്നത്തെ വീഡിയോ നമ്മുടെ നാട്ടിൽ പ്രസവിച്ച പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു തരം കറിയാണ് വെളുത്തുള്ളി ചമ്മന്തി എന്ന് പറയും.
എന്റെ മുറ്റം തന്നെയല്ലേ കാണിക്കുന്നത്. കാറ്, രണ്ട് കാറ് കാണുന്നു.
അപ്പോൾ അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് കരുതി.
ആ, രണ്ട് കാറ്.
നമ്മുടെ നാട്ടിൽ സാധാരണ പെൺകുട്ടികൾക്ക്, പ്രസവിച്ച പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ഫുഡ് എന്ന് പറയുന്നത് ചോറിനൊപ്പമാണ് കേട്ടോ. വെളുത്തുള്ളി ചമ്മന്തിയും കാക്കത്തരണ്ടി വറ്റിച്ചതോ അല്ലെങ്കിൽ പൊരിച്ചിട്ടോ അതിന് കൂടെ തോരനോ അങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു ഒന്നൊന്നര വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതാണ്. അത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം, അതിനു വേണ്ടിയാണ് ജാറിലേക്ക് ഇടുന്നത് കേട്ടോ. ഇത് നമുക്ക് ഉച്ചക്കേക്കും രാത്രിക്കേക്കുള്ള കറിയാണ് ഉണ്ടാവുക കേട്ടോ. ഈ ഒരു ഒന്നൊന്നര വെളുത്തുള്ളി അതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയ എരിവൊന്നും ഉണ്ടാവില്ല, നമ്മൾ ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രമാണ് മുളക് പൊടി ചേർക്കുന്നത്. കാരണം പ്രസവിച്ച കുട്ടികൾക്കധികം മുളക് കൊടുക്കരുതെന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അരയാനും പാടില്ല, തീരെ ചതച്ച പോലെ ആവാനും പാടില്ല. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അത്യാവശ്യം തന്നെ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടാകുമ്പോൾ കടുവിട്ട് പൊട്ടിച്ചെടുക്കണം. നമ്മൾ അരച്ച അരപ്പിലേക്ക് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുലുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി നമുക്ക് കടുക് പൊട്ടുമ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജാറിൻ്റെ സൈഡിലൊക്കെ പറ്റി പിടിക്കൂലേ, അപ്പോൾ നമ്മൾ അതെന്ത് ചെയ്യണം, കൈ കൊണ്ട് ഇതാക്കിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇതിങ്ങനെ ഹൈ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വറ്റിച്ചെടുക്കണം. ഈ ഒരു പരുവത്തിലാണ് ലാസ്റ്റ് ഉണ്ടാവുക. ഉണ്ടല്ലേ, മേലെ ഇങ്ങനെ വെളിച്ചെണ്ണ തെളിഞ്ഞു വരും. ഇതാണ് നമ്മുടെ വെളുത്തുള്ളി ചമ്മന്തി. അപ്പോൾ ഇതാണ് നമ്മുടെ വെളുത്തുള്ളി ചമ്മന്തി. വളരെ സിമ്പിളാണ്. ഒരു 5-10 മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.